ഇനി PM SHRI പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരം. കഴിഞ്ഞ ദിവസം എത്രത്തോളം വലിയ ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ CPI അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. CPI അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗം അത് വൈകിട്ട് 3:30-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ, CPI മന്ത്രിമാർ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ CPIയുമായുള്ളൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ സമയം പോലും മാറ്റിവെച്ചത് എന്നാണ് സൂചന. ഇടതുമുന്നണി യോഗം ചേർന്ന് പദ്ധതിയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്താനും നേരത്തെ ധാരണയായിട്ടുണ്ട്.
PM ശ്രീയുമായി ബന്ധപ്പെട്ട് കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് CPI ഉള്ളത്. എന്നാൽ സമവായത്തിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതയാണ് CPM തേടുന്നത്. ഏതായാലും CPI സംബന്ധിച്ചിടത്തോളം നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ 4 മന്ത്രിമാരും പങ്കെടുക്കേണ്ടതില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് CPI നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിന്റെ സമയം മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ചർച്ചയ്ക്ക് സമവായത്തിനുള്ള സാധ്യതകളാണ് അവിടെയും CPM സർക്കാരും തേടുന്നത്. സാധാരണഗതിയിൽ ബുധനാഴ്ച 10 മണിക്കാണ് മന്ത്രിസഭാ യോഗം നടക്കാറ്. നാളെ ഏതായാലും സമയം 3:30-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനിടയ്ക്ക് CPI നേതാക്കളുമായി മന്ത്രിമാരുമായി ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയാണ് അവിടെയും CPM കാണുന്നത്. പക്ഷേ ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാതെ യാതൊരു തരത്തിലും സമവായത്തിന് വഴങ്ങേണ്ടതില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് CPI തുടരുന്നത്. ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യമായി തുടരുന്നത്. ഒപ്പം തന്നെ ഇന്ന് ബിനോയ് വിശ്വം MN സ്മാരകത്തിൽ എത്തിയെങ്കിലും ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതേസമയം ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് അതേപോലെ തന്നെ നടപ്പാക്കാനല്ല സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്നുള്ള മറുപടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടേക്ക് വെച്ച എല്ലാ മുദ്രാവാക്യവും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന തെറ്റിദ്ധാരണ വേണ്ട. അതാണ് പരിമിതി, അതാണ് ഗവൺമെന്റിന്റെ പരിമിതി. ഒരു ഭാഗത്ത് പരിമിതിയുണ്ട്, മറുഭാഗത്ത് അവസരവുമുണ്ട്. അവസരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ സഹായിക്കുക, പരിമിതി ഉണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുക.
PM ശ്രീയിൽ ഏറ്റുമുട്ടൽ തുടർന്നാൽ മുന്നണിക്ക് നഷ്ടമാകുന്ന ശ്രീയെക്കുറിച്ച് രണ്ട് പാർട്ടികൾക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരു സമവായ സാധ്യത തന്നെയാണ് രണ്ട് പാർട്ടികളും മുന്നിൽ കാണുന്നത്. AK Stephen, Mathrubhumi News, Thiruvananthapuram.